കളവ് പ്രചരിപ്പിക്കുന്നവർ സുഹൃത്തുക്കളെ, ഒന്നും വേണ്ട, ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ കണ്ടാൽ മതി, അല്ലെങ്കിൽ ആരോ പറയുന്നത് കേട്ടാൽ മതി. എന്താണ് ഈ പറഞ്ഞത്, സത്യമാണോ ശരിയാണോ, ഞാൻ ഈ പറയുന്നത് ശരിയാണോ എന്ന യാതൊരു ചിന്തയുമില്ലാത്തവർ, അല്ലാഹുവേ, നീ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടവർക്ക് ദീനനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞാൻ ഇന്നലെ എനിക്കൊരാൾ ഒന്ന് കേൾപ്പിച്ചു. സുബ്ഹാനല്ലാഹ്, എത്ര കളവാണ് അതിൽ പറയുന്നത്, എന്തെല്ലാം കളവാണ് പറയുന്നത്. കുറ്റം പറയുന്നത് സിറാജുൽ ഹുദയാണ്. അല്ലാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. സഹോദരന്മാരെ, പറഞ്ഞത് തീർത്തും കളവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ സദസ്സിന് സാക്ഷിയായിട്ടില്ല, ആ സദസ്സിൽ വന്നിട്ടില്ല, അവിടെ നടന്ന വിവരം അറിഞ്ഞിട്ടില്ല. അദ്ദേഹം ശുദ്ധമായ കളവിങ്ങനെ പറഞ്ഞിട്ട് സിറാജുൽ ഹുദയെ ആക്ഷേപിക്കുന്നതാണ് കേൾപ്പിച്ചത്. ഞാൻ പറഞ്ഞു അതിന് മറുപടി ഒന്നും പറയരുത് എന്ന് പറഞ്ഞു, ആരും അറ്റൻഡ് ചെയ്യരുത് എന്ന് പറഞ്ഞു. അങ്ങനെ അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, കളവ് പറയുന്നവർ ആലോചിച്ചോളണം. അത് എന്തിനെ പറ്റി പറഞ്ഞാലും സിറാജുൽ ഹുദക്ക് മാത്രം ബാധകമല്ല. ഒരു വ്യക്തിയെക്കുറിച്ചും പറയരുത്, ഒരു കുടുംബത്തെക്കുറിച്ചും പറയരുത്, ഭാര്യയെക്കുറിച്ച് പറയരുത്, അതുപോലെ ഭാര്യന്റെ ഉമ്മാനെ പറ്റി പറയരുത്, മകന്റെ ഭാര്യയെക്കുറിച്ച് പറയരുത്. ചില സ്ത്രീകളുണ്ട് സ്വന്തം മകന്റെ ഭാര്യനോട് ചെറിയ വെറുപ്പ്, എന്തിനു എന്തിനൊന്നൊന്നുമില്ല, പിന്നെ എന്തെല്ലാമോ കളവ പെൺകുട്ടിയുടെ പേരിൽ വെച്ച് കെട്ടി പറയന്നെ. അതുപോലെ ചില പെൺകുട്ടികളുണ്ട്, ഭർത്താവിന്റെ ഉമ്മയുടെ ഏതോ ഒരു സ്വഭാവം പിടിച്ചില്ല, അതിന്റെ പേരിൽ ഭർത്താവിന്റെ ഉമ്മാനെ സംബന്ധിച്ചുള്ള എല്ലാ കളവും കെട്ടിപ്പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ചിലപ്പോ ചെറിയ തെറ്റ് സംഭവിച്ചു, അതിന്റെ പേരിൽ കേസ് കൊടുക്കാൻ പോയി. വക്കീലന്മാര് ഉള്ള എല്ലാ കള്ളത്തരവും പറയാൻ പറഞ്ഞു, ഇത്ര പൊന്നെടുത്തു വെച്ചിട്ടുണ്ട്, അങ്ങനെ ശല്യം ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ശല്യം ചെയ്തിട്ടുണ്ട്, എല്ലാ കളവും വെച്ച് കേസ് കൊടുത്തു. അള്ളാഹിന്റെ കോടതിയെക്കുറിച്ച് ബോധം വേണ്ടേ? അള്ളാഹു അറിയുന്നില്ലേ? എഴുതിയത് കളവല്ലേ? പറഞ്ഞത് കളവല്ലേ? ഓ പ്രിയപ്പെട്ട ഉമ്മമാരേ, നിങ്ങളെ സ്വന്തം ആൺമക്കളോട് നിങ്ങൾക്ക് എന്തൊരു സ്നേഹമാ, നിങ്ങളെ പെൺകുട്ടികളോട് നിങ്ങൾക്ക് എന്തൊരു സ്നേഹമാ, ആ പെൺകുട്ടിയുടെ ഭർത്താവിനോട് നിങ്ങൾക്ക് എന്തൊരു സ്നേഹമാ. അതുപോലെ നിങ്ങളെ ആൺമക്കളുടെ ഭാര്യമാരോടും നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കേണ്ടതില്ലേ? പുതിയാപ്പിളനോട് വല്ലാത്ത സ്നേഹം, പുതിയ പെണ്ണിനോട് വല്ലാത്ത വെറുപ്പ്, ഇതെവിടുന്ന് കിട്ടിയ സംസ്കാരമാണ്? നിങ്ങളെ വീട്ടിൽ വന്ന നിങ്ങളെ മകളെ ഭർത്താവിനോട് സ്നേഹവും ആദരവുമുള്ള നിങ്ങൾ അതേപോലെ വീട്ടിൽ വന്ന മകന്റെ ഭാര്യയോടും സ്നേഹം പ്രകടിപ്പിക്കേണ്ടതില്ലേ? ആ പെൺകുട്ടിക്ക് എന്തുണ്ട് കുറ്റമെന്ന് കണ്ടുപിടിച്ച് പറയുന്ന ദുസ്വഭാവം ഉണ്ടാകരുതേ ഉമ്മമാരേ. അതുപോലെ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങൾക്ക് സാധിക്കുമോ സ്വന്തം ഉമ്മമാർക്ക് സ്വന്തം ബാപ്പമാർക്ക് ഖിദ്മത്തെടുക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് സ്വർഗം ലഭിക്കാനുള്ള കാരണമാണ്. നിങ്ങളെ സ്വന്തം ഭർത്താവിന്റെ പൊരുത്തം കിട്ടിയാൽ നിങ്ങൾ സ്വർഗത്തിലാണ്. മമ്മാത്തത്ത് വസൗജുഹാ അൻഹാ റാദ് ദഖലത്തിൽ ജന്ന. ഭർത്താവിന്റെ പൊരുത്തം കിട്ടിയ സ്ത്രീ സ്വർഗത്തിൽ കടന്നുവെന്നല്ലേ നബിതങ്ങൾ പറഞ്ഞത്. ആ ഭർത്താവിന്റെ പൊരുത്തം കിട്ടാൻ വളരെ നല്ല ഒരു സൽക്കർമ്മമാണ്. പടച്ചവന്റെ പൊരുത്തം കിട്ടാനും കാരണമാണ്. അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനം കിട്ടാനും കാരണമാണ്. പ്രായമുള്ള ഉമ്മയെ ശുശ്രൂഷിക്കുന്നത്, പ്രായമുള്ള ഉപ്പയെ ശുശ്രൂഷിക്കുന്നത്, അത് സ്വന്തം ബാപ്പയെ പോലെ ഉമ്മയെ പോലെ നിങ്ങൾക്ക് കാണാനും തൊടാനും പറ്റുന്ന സ്വന്തം ബാപ്പയെ പോലെയല്ലേ ഭർത്താവിന്റെ ബാപ്പമാർ. അതുപോലെ സ്വന്തം ഉമ്മയെപ്പോലെ പുതിയ അപ്പളയ്ക്ക് തൊടാനും കാണാനും പറ്റുന്നവരല്ലേ അമ്മായിമാർ, അഥവാ സ്വന്തം ഭാര്യയുടെ ഉമ്മമാർ. അവരോടൊക്കെ അലിവുണ്ടാവുകയും അവർക്ക് ഖിദ്മത്തെടുക്കുകയും ചെയ്താൽ അതിന്റെ പേരിൽ അള്ളാഹു തരുന്ന പ്രതിഫലത്തിന് കയ്യും കണക്കുമില്ല. ഒരു പക്ഷേ ആരോഗ്യമുള്ള സമയത്ത് ഭർത്താവിന്റെ ഉമ്മ ചില ദ്രോഹങ്ങളെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് മാ അതാ മനസ്സുകൊണ്ട് പുറത്തു കൊടുത്ത് ആ പ്രായമുള്ള ഉമ്മക്ക് ഖിദ്മത്തെടുത്താൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടാൻ കാരണമാണ് പെൺകുട്ടികളെ. അതേ, ക്ഷമിക്കണം അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി. അവർക്ക് സ്വർഗമുണ്ടെന്നല്ലേ ഖുർആൻ പറഞ്ഞത്. ഞാൻ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. ഇതുപോലെ അയൽവാസികളെ കുറിച്ച് കള്ളം പറയുന്നവരില്ലേ? കുടുംബത്തെക്കുറിച്ച് കള്ളം പറയുന്നവരില്ലേ? അതുപോലെ തന്നെ വെറുപ്പുള്ളവരെ പറ്റി കള്ളം കെട്ടി പറയുന്നവരില്ലേ? എല്ലാവരും ആലോചിച്ചോളണം. കളവ് പറയുന്നവർക്കുള്ള ശിക്ഷയാണ് നബിയെ കാണിച്ചു തന്നത്. വായിലിങ്ങനെ ഇരുമ്പിന്റെ കൊക്ക വെച്ച് കവിള് പറിച്ചുകൊണ്ടിരിക്കുന്നു.
مولاي صل وسلم.